ഡൊണാൾഡ് ട്രംപ് യു എസ് പ്രസിഡന്റായി അധികാരത്തിലെത്തിയതിനു ശേഷം ഏറെ ചർച്ച ചെയ്ത വിഷയമാണ് അമേരിക്കൻ കുടിയേറ്റവും അമേരിക്കയിലെ ജന്മാവകാശ പൗരത്വവും. ജന്മാവകാശ പൗരത്വം നിലനിർത്താനുള്ള പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഉത്തരവ് കോടതി വീണ്ടും തടഞ്ഞുവെന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അമേരിക്കയിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങൾ ജനന സമയത്ത് യു എസ് പൗരന്മാരാണ്. അതാണ് നമ്മുടെ രാജ്യത്തിന്റെ നിയമവും പാരമ്പര്യവുമെന്ന് മേരിലാൻഡ് ജില്ലാ ജഡ്ജി ഡെബോറ ബോർഡ്മാൻ ഉത്തരവിട്ടിരിക്കുന്നത്. ജന്മാവകാശ പൗരത്വം നിർത്തലാക്കാനുള്ള എക്സിക്യൂട്ടീവ് ഉത്തരവ് തടയുകയാണ്. നിയമ നടപടികൾ പൂർത്തിയാകുന്നതുവരെ ജന്മാവകാശ പൗരത്വം നിലനിർത്താനുള്ള ട്രംപിന്റെ തീരുമാനം നീട്ടിവെക്കണമെന്നാണ് ഉത്തരവിൽ പറയുന്നത്. നടപടികൾ പൂർത്തിയാക്കാൻ മാസങ്ങളോ വർഷങ്ങളോ എടുത്തേക്കാമെന്നും കോടതി ഉത്തരവിൽ പറയുന്നുണ്ട്. അമേരിക്കൻ പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്ത ഡൊണാൾഡ് ട്രംപ് എടുത്ത ആദ്യ തീരുമാനങ്ങളിലൊന്നാണ് ജന്മാവകാശ പൗരത്വം അവസാനിപ്പിക്കുന്നതിനുള്ള എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ഒപ്പുവെക്കുക എന്നത്. എന്നാൽ നിരവധി സംസ്ഥാനങ്ങളുടെ പരാതിയെ തുടർന്ന് അടുത്ത ദിവസങ്ങളിൽ തന്നെ സിയാറ്റിലെ ഫെഡറൽ ജഡ്ജി ജോൺ കോങ്നോർ ആണ് ഉത്തരവ് പതിനാല് ദിവസത്തേക്ക് സ്റ്റേ ചെയ്തത്. ട്രംപിന്റെ ഉത്തരവിനെതിരെ ഇരുപത്തിരണ്ട് സംസ്ഥാനങ്ങളാണ് കോടതിയെ സമീപിച്ചിരുന്നത്. പുതിയ ഉത്തരവനുസരിച്ച് മാതാപിതാക്കളിൽ ഒരാൾക്കെങ്കിലും പൗരത്വമോ ഗ്രീൻ കാർഡോ ഇല്ലെങ്കിൽ അവർക്ക് ജനിക്കുന്ന കുഞ്ഞിന് അമേരിക്കയിൽ പൗരത്വം ലഭിക്കില്ല. എന്നാൽ യു എസിൽ ജനിക്കുന്ന എല്ലാ കുട്ടികൾക്കും പൗരത്വം ഉറപ്പു നൽകുന്ന ഭരണഘടനയുടെ നൂറ്റി പതിനാലാം ഭേദഗതിയുടെ ലംഘനമാണ് ട്രംപിന്റെ ഉത്തരവെന്ന് വാദിച്ചാണ് ഡെമോക്രാറ്റിക് നേതൃത്വത്തിലുള്ള സംസ്ഥാനങ്ങൾ കോടതിയെ സമീപിച്ചത്. ഏകദേശം അമ്പത്തിനാല് ലക്ഷം ഇന്ത്യക്കാർ യു എസിൽ താമസിക്കുന്നുണ്ടെന്നാണ് കണക്കുകൾ. മൊത്തം ജനസംഖ്യയുടെ ഒന്ന് ദശാംശം നാല് ഏഴ് ശതമാനം വരും ഇത്. ഇവരിൽ മൂന്നിൽ രണ്ടുപേരും കുടിയേറ്റക്കാരാണ്. മുപ്പത്തിനാല് ശതമാനം പേർ ആ രാജ്യത്ത് ജനിച്ചവരാണ്. ജന്മാവകാശ പൗരത്വം സംബന്ധിച്ച ഉത്തരവ് നടപ്പായ താൽക്കാലിക ജോലിയിലോ ടൂറിസ്റ്റ് വിസയിലോ യു എസിൽ താമസിക്കുന്ന ഇന്ത്യൻ പൗരന്മാരുടെ കുട്ടികൾക്ക് ഇനി സ്വയമേവ അമേരിക്കൻ പൗരത്വം ലഭിക്കില്ല. അതേസമയം യു എസിൽ നിന്ന് നൂറ്റിനാല് ഇന്ത്യക്കാരെ കഴിഞ്ഞ ദിവസം നാട് കടത്തിയിരുന്നു. പത്തൊമ്പത് പേർ സ്ത്രീകളും പതിമൂന്ന് പേർ പ്രായപൂർത്തിയാകാത്തവരുമായിരുന്നു ഗ്രൂപ്പിലുണ്ടായിരുന്നത്. ഇനിയും നാടുകടത്തൽ തുടരുമെന്ന് തന്നെയാണ് അമേരിക്ക വ്യക്തമാക്കുന്നത്. കയ്യിൽ വിലങ്ങും കാലിൽ ചങ്ങലയും ഇട്ടാണ് അമേരിക്ക നാടുകടത്തിയതെന്നും അമൃത്സറിലെത്തിയ ശേഷമാണ് ഇവ അഴിച്ചതെന്നും സൈനിക വിമാനത്തിലെത്തിയവർ പറയുന്നുണ്ട്. തുടർച്ചയായി നാൽപ്പത് മണിക്കൂർ വാഷ്റൂം ഉപയോഗിക്കാൻ പോലും അനുവദിച്ചില്ലെന്നും അവർ പറഞ്ഞു. കൈകൾ കെട്ടിയിട്ട് ഭക്ഷണം കഴിക്കാൻ നിർബന്ധിതരായതിനാൽ നാൽപ്പത് മണിക്കൂർ ആളുകൾക്ക് ശരിയായി ഭക്ഷണം കഴിക്കാൻ പോലും സാധിച്ചിരുന്നില്ല. മുഴുവൻ യാത്രയും ശാരീരികമായി മാത്രമല്ല മാനസികമായും തളർത്തിയെന്നാണ് ഇന്ത്യയിലേക്ക് തിരിച്ചെത്തിയവർ പറയുന്നത്. ഇന്ത്യൻ സമയം ഇന്നലെ ഉച്ചയ്ക്ക് രണ്ട് അഞ്ചോടെയാണ് അമേരിക്കൻ സൈനിക വിമാനം അമൃത്സറിൽ ഇറങ്ങിയത്. സി സെവൻറ്റീൻ യു എസ് സൈനിക ട്രാൻസ്പോർട്ട് വിമാനത്തിലാണ് നാട് കടത്തിയത്. യു എസ് സൈനിക വിമാനങ്ങൾ വഴി കുടിയേറ്റക്കാരെ നാട് കടത്തുന്ന ഏറ്റവും ദൂരെയുള്ള രാജ്യം ഇന്ത്യയാണ്. ഇതുവരെ സൈനിക വിമാനങ്ങളിൽ ഗ്വാട്ടിമാല, പെറു, ഹോണ്ടുറാസ് എന്നിവിടങ്ങളിലേക്കാണ് കുടിയേറ്റക്കാരെ കയറ്റി അയച്ചത്. ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലേക്ക് അനധികൃതമായി കുടിയേറിയവരെ തിരിച്ചയക്കാനുള്ള അമേരിക്കൻ സർക്കാരിന്റെ നടപടിയോട് തുറന്ന മനസ്സാണെന്നായിരുന്നു വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന്റെ പ്രതികരണം.
യു എസ് പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ കയറിയത് മുതലുള്ള എല്ലാ ദിവസങ്ങളിലും നേരത്തെ തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ വാഗ്ദാനം നൽകിയ എല്ലാ കാര്യങ്ങളും പ്രാവർത്തികമാക്കുകയാണ്.
ആദ്യ ദിനം തന്നെ നൂറിലധികം ഓർഡറുകൾ ഒപ്പുവെച്ച ട്രംപ് പിന്നീടിങ്ങോട്ട് കൂട്ട നാടുകടത്തൽ, ഗാസയുടെ പുനർവികസന പദ്ധതി, ഗ്രീൻലാൻഡ്, യു എസ് യുക്രൈൻ ചർച്ച, ചൈനീസ് ഇറക്കുമതിക്ക് പത്ത് ശതമാനം തീരുവ ഉയർത്തി തുടങ്ങിയ വാഗ്ദാനങ്ങൾ നടപ്പിലാക്കുന്നതിനിടയിൽ ഇത് ഇപ്പോൾ വനിതാ കായിക മത്സരങ്ങളിൽ നിന്ന് ഇനി ട്രാൻസ്ജെൻഡറുകൾ വേണ്ട എന്ന ഉത്തരവിൽ കൂടി ഒപ്പുവെച്ചിരിക്കുകയാണ്. അടുത്തടുത്തായി എല്ലാ വാഗ്ദാനങ്ങളും ഒരുമിച്ച് നടപ്പിലാക്കാനുള്ള പദ്ധതി ചില തിരിച്ചടിയാകും എന്ന മുന്നറിയിപ്പ് പല ഉന്നതരും നൽകിയെങ്കിലും വാഗ്ദാനങ്ങളിൽ യാതൊരു മാറ്റവുമില്ലാതെ മുന്നോട്ട് തന്നെ പോകുമെന്നാണ് ട്രംപ് ആവർത്തിക്കുന്നത്. എന്നാൽ മറ്റ് ഭരണകൂടത്തിനെതിരെ നടത്തുന്ന പല പദ്ധതികളും പാളി ട്രംപിന് തന്നെ വൻ തിരിച്ചടിയായിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് ട്രാൻസ്ജെൻഡറുകൾക്ക് വിലക്കേർപ്പെടുത്തിക്കൊണ്ടുള്ള ഉത്തരവിൽ ട്രംപ് ഒപ്പുവെച്ചത്. ട്രാൻസ്ജെൻഡറായി സ്ത്രീകളെയും പെൺകുട്ടികളെയും വനിതാ കായിക ഇനങ്ങളിൽ ഇനി മുതൽ മത്സരിക്കുന്നത് വിലക്ക് ഒരു എക്സിക്യൂട്ടീവ് ഉത്തരവിലാണ് ട്രംപ് ഇന്നലെ ഒപ്പുവെച്ചത്. സ്ത്രീകളുടെ കായിക ഇനങ്ങളിൽ പുരുഷന്മാരെ അനുവദിക്കാത്ത എക്സിക്യൂട്ടീവ് ഓർഡറുകൾ എന്ന് വിളിക്കപ്പെടുന്നതാണ് ഈയൊരു നടപടി. ജനുവരി ഇരുപതിന് യു എസ് പ്രസിഡന്റായി അധികാരമേറ്റതിനു ശേഷം അദ്ദേഹം ഒപ്പിട്ട നാലാമത്തെ എക്സിക്യൂട്ടീവ് ഉത്തരവാണ്. എന്നാൽ ഈയൊരു തീവ്രവാദ ട്രാൻസ്ജെൻഡർ പ്രത്യയശാസ്ത്രം സ്ഥാപിക്കാനുള്ള ഒരു സമഗ്ര പ്രചരണം തീവ്ര ഇടതുപക്ഷം നടത്തിയിട്ടുള്ളതായി വൈറ്റ് ഹൗസിലെ ഒരു വേദിയിൽ വെച്ച് സ്ത്രീകളെയും പെൺകുട്ടികളെയും പിന്തുണച്ചുകൊണ്ട് ട്രംപ് പറഞ്ഞിരുന്നു. കൂടാതെ ഈ എക്സിക്യൂട്ടീവ് ഇതിൽ ഒപ്പുവെച്ചതോടെ സ്ത്രീകളുടെ കായിക വിനോദങ്ങൾക്കെതിരെ യുദ്ധം അവസാനിച്ചു എന്നാണ് ട്രംപ് വ്യക്തമാക്കുന്നതും. അതേസമയം ഓഗസ്റ്റിൽ നടന്ന പാരീസ് ഒളിമ്പിക്സിൽ വെച്ച് ലിംഗഭേദത്തെ സംബന്ധിച്ച കടുത്ത പരിശോധന നേരിട്ട അൾജീരിയൻ വനിതാ ബോക്സർ ഇമാനെ ഖലീഫിന് ജനന സമയത്ത് പുരുഷനായി നിയമിക്കപ്പെട്ടിരുന്നു. ഈയൊരു തെറ്റായ അവകാശവാദം ഒരു ഘട്ടത്തിൽ വ്യക്തമാക്കിക്കൊണ്ട് പുരുഷന്മാർ പെൺകുട്ടികളാണെന്ന് അവകാശപ്പെടുകയും വിജയങ്ങൾ മോഷ്ടിക്കുകയും ചെയ്യുന്നുവെന്ന് ട്രംപ് തന്നെ പറഞ്ഞതിനു ശേഷം നിരവധി ഉദാഹരണങ്ങൾ കൂടെ കാണിച്ചുകൊണ്ടാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. കൂടാതെ ഒപ്പുവെക്കുന്നതിന് മുന്നോടിയായി ഇന്നലെ മാധ്യമപ്രവർത്തകരുമായി നടത്തിയ സംഭാഷണത്തിൽ എക്സിക്യൂട്ടീവ് ഉത്തരവിനെ കുറിച്ചുള്ള വാർത്താക്കുറിപ്പുകളിൽ ട്രാൻസ്ജെൻഡർ എന്ന വാക്ക് ഉപയോഗിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി വൈറ്റ് ഹൗസ് ഉദ്യോഗസ്ഥർ പറഞ്ഞിരുന്നു. എന്നാൽ അതിന് അതുമായി യാതൊരു ബന്ധവുമില്ലെന്നും സുരക്ഷിതവും നീതിയുക്തവുമായ കായിക അവസരങ്ങളിലേക്കുള്ള സ്ത്രീകളുടെ പ്രവേശനം സംരക്ഷിക്കുക എന്നതാണ് ഈയൊരു ഉത്തരവ് ലക്ഷ്യമിടുന്നതെന്നും അത് രണ്ടു തരത്തിൽ ചെയ്യുമെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ളത്. അതേസമയം ട്രാൻസ്ജെൻഡർ സ്പോർട്സ് പങ്കാളിത്തം സംബന്ധിച്ച ട്രംപിന്റെ ഉത്തരവ് നിരവധി വെല്ലുവിളികൾ നേരിടാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ രണ്ടു വർഷങ്ങളിലായി പല സംസ്ഥാനങ്ങളും സമാനമായ ചില നിരോധനങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. കൂടാതെ ഇത് നിയമപരമായ വെല്ലുവിളികൾക്കും കാരണമായി. ഇത് സംബന്ധിച്ച് നിരവധി ചർച്ചകൾ, വിവാദങ്ങൾ, കേസുകൾ എന്നിവയും ഉണ്ടായിരുന്നു. എന്നാൽ ഇവിടെയും ട്രംപിന്റെ നടപടിക്കെതിരായ ചില കേസുകൾ നേരിടാനും സാധ്യതയുണ്ട് എന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. ഈ വിഷയത്തിൽ ഫെഡറൽ നിയമമില്ല. പക്ഷേ റിപ്പബ്ലിക്കന്മാരുടെ നേതൃത്വത്തിലുള്ള ഇരുപതിലധികം സംസ്ഥാനങ്ങൾ ട്രാൻസ്ജെൻഡർ പെൺകുട്ടികൾ സ്കൂൾ സ്പോർട്സിൽ പങ്കെടുക്കുന്നത് നിരോധിക്കുന്ന നിയമങ്ങൾ പാസാക്കിയിട്ടുണ്ട്. ജൈവിക നേട്ടം കൈവരിക്കാൻ സാധ്യതയുള്ള ട്രാൻസ്ജെൻഡർ അത്ലറ്റുകളെ അകറ്റി നിർത്തുന്നതിലൂടെ പെൺകുട്ടികളുടെ സ്പോർട്സിൽ നീതി ഉറപ്പാക്കാൻ ഈ നിയമങ്ങളുടെ ആവശ്യമുണ്ടെന്നാണ് ഈ നിയമങ്ങളുടെ വക്താവ് അഭിപ്രായപ്പെടുന്നത്. എന്നാൽ അവർ വിവേചനപരമാണെന്നും ട്രാൻസ്ജെൻഡർ പെൺകുട്ടികൾക്ക് ഒരു നേട്ടവുമില്ലെന്നാണ് എതിരാളികൾ പറയുന്നതും. എന്നാൽ ട്രംപിന്റെ ഈ ഉത്തരവ് സംസ്ഥാന നിയമങ്ങളുമായി എങ്ങനെയാണ് താരതമ്യം ചെയ്യുന്നത്? ട്രാൻസ്ജെൻഡർ പെൺകുട്ടികളും സ്ത്രീകളും വനിതാ ടീമുകളിൽ മത്സരിക്കുന്നത് തടയുക എന്ന സംസ്ഥാന നിയമങ്ങൾ പോലെ തന്നെയാണ് ട്രംപിന്റെ ഉത്തരവിലും ചെയ്യുന്നത്. വിദ്യാഭ്യാസത്തിലെ ലൈംഗിക വിവേചനം തടയുന്നതും പെൺകുട്ടികൾക്ക് കായിക വിനോദങ്ങളിൽ പങ്കെടുക്കാൻ തുല്യ അവസരം നൽകണമെന്ന് സ്കൂളുകൾ ആവശ്യപ്പെടുന്നതുമായ ഫെഡറൽ നിയമത്തിന്റെ ടൈറ്റിൽ വൺ എക്സിന് കീഴിൽ എൻഫോഴ്സ്മെന്റ് നടപടികൾ കൊണ്ടുവരുന്നതിനെ യു എസ് നീതിന്യായ വകുപ്പിന്റെ അധികാരത്തെയാണ് ഇത് ഭാഗികമായി ആശ്രയിക്കുന്നത്. ടൈറ്റിൽ വൺ എക്സിന്റെ ട്രംപിന്റെ വ്യാഖ്യാനമനുസരിച്ച് നിയമം ട്രാൻസ്ജെൻഡർ പെൺകുട്ടികളെ കായിക വിനോദങ്ങളിൽ പങ്കെടുക്കുന്നതിൽ നിന്നും ഇത് വിലക്കുന്നുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയിലെ ആദ്യ എക്സ്പ്രസ് എൻട്രി നറുക്കെടുപ്പിൽ കാനഡയിൽ സ്ഥിരതാമസത്തിന് അപേക്ഷിക്കാൻ നാലായിരം പേരെ ക്ഷണിച്ചിരിക്കുകയാണ്. നിലവിൽ കാനഡയിലുള്ളവർക്കും ഇവിടെ ജോലി പരിചയമുള്ളവർക്കും പ്രത്യേകിച്ച് കനേഡിയൻ എക്സ്പീരിയൻസ് ക്ലാസ് പ്രോഗ്രാമിന് കീഴിലുള്ളവർക്കും ഇത് സന്തോഷ വാർത്തയാണ്. കാനഡയുടെ ഇമിഗ്രേഷൻ ഓഫീസ് സ്ഥിരതാമസത്തിനുള്ള അപേക്ഷകൾ കൈകാര്യം ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു ഓൺലൈൻ സംവിധാനമാണ് എക്സ്പ്രസ് എൻട്രി. വിദഗ്ധ തൊഴിലാളികളെയും കാനഡയിൽ പരിചയസമ്പന്നരെയും കേന്ദ്രീകരിച്ചുള്ള വ്യത്യസ്ത ഇമിഗ്രേഷൻ പ്രോഗ്രാമുകളിലൂടെ സ്ഥിരതാമസക്കാരാകാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഇത് ഉപയോഗിക്കുന്നുമുണ്ട്. കാനഡയിൽ സ്ഥിരതാമസത്തിന് അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ എക്സ്പ്രസ് എൻട്രി സിസ്റ്റത്തിൽ അവരുടെ പ്രൊഫൈലുകൾ സമർപ്പിക്കുകയാണ് ചെയ്യുക. തുടർന്ന് അവരുടെ സി ആർ എസ് സ്കോറുകളുടെ അടിസ്ഥാനത്തിൽ അവരുടെ പ്രൊഫൈലുകൾ റാങ്ക് ചെയ്യപ്പെടും. പ്രായം, വിദ്യാഭ്യാസം, ജോലി പരിചയം, ഭാഷാ വൈദഗ്ധ്യം തുടങ്ങിയ ഘടകങ്ങളായിരിക്കും റാങ്കിനായി പരിഗണിക്കുക. ഏറ്റവും ഉയർന്ന സി ആർ എസ് സ്കോറുള്ള അപേക്ഷകരെ പതിവ് നറുക്കെടുപ്പുകളിൽ സ്ഥിരതാമസത്തിന് അപേക്ഷിക്കാൻ ക്ഷണിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി അഞ്ചിന് അഞ്ഞൂറ്റി ഇരുപത്തൊന്ന് അല്ലെങ്കിൽ അതിൽ കൂടുതൽ സി ആർ എസ് സ്കോർ നേടിയ ഉദ്യോഗാർത്ഥികളെയാണ് നറുക്കെടുപ്പിൽ ക്ഷണിച്ചിരിക്കുന്നത്. ഈ വർഷം ഇതുവരെയുള്ള കനേഡിയൻ എക്സ്പീരിയൻസ് ക്ലാസ് നറുക്കെടുപ്പിനുള്ള ഏറ്റവും കുറഞ്ഞ സി ആർ എസ് സ്കോറായിരുന്നു ഇത്. നറുക്കെടുപ്പിനുള്ള ടൈ ബ്രേക്കിൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ പതിനാലിന് നിശ്ചയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് ഒന്നിലധികം ഉദ്യോഗാർത്ഥികൾക്ക് ഒരേ സി ആർ എസ് സ്കോർ ഉണ്ടെങ്കിൽ ആദ്യം പ്രൊഫൈൽ സമർപ്പിച്ചയാൾക്ക് മുൻഗണന നൽകും. മറ്റുള്ളവരുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു വ്യക്തിയുടെ പ്രൊഫൈൽ എത്രത്തോളം ശക്തമാണെന്ന് സി ആർ എസ് സ്കോർ കണക്കാക്കും. ഉയർന്ന സി ആർ എസ് സ്കോർ അർത്ഥമാക്കുന്നത് കാനഡയിൽ സ്ഥിരതാമസത്തിനായി അപേക്ഷിക്കാനുള്ള ക്ഷണം ലഭിക്കാനുള്ള മികച്ച അവസരമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി അഞ്ചിലെ കണക്കനുസരിച്ച് ഓരോ സി ആർ എസ് സ്കോർ ശ്രേണിയിലും എത്ര അപേക്ഷകരാണ് കടന്നുകൂടിയതെന്ന് നോക്കാം. നൂറ്റി എഴുപത്തിമൂന്ന് അപേക്ഷകർക്ക് അറുന്നൂറ്റി ഒന്നിനും ആയിരത്തി ഇരുന്നൂറിനും ഇടയിൽ സ്കോറുണ്ട്. ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി അറുപത്തഞ്ച് അപേക്ഷകർക്ക് അഞ്ഞൂറ്റി ഒന്നിനും അറുന്നൂറിനും ഇടയിൽ സ്കോറുണ്ട്. അറുപത്തെട്ടായിരത്തി തൊള്ളായിരത്തി പത്ത് അപേക്ഷകർക്ക് നാനൂറ്റി അമ്പത്തൊന്നിനും അഞ്ഞൂറിനും ഇടയിൽ സ്കോറുണ്ട്. അറുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റെട്ട് അപേക്ഷകർക്ക് നാനൂറ്റി ഒന്നിനും നാനൂറ്റി അമ്പതിനും ഇടയിൽ സ്കോറുണ്ട്.
അമ്പത്തൊന്നായിരത്തി എഴുപത്തി ഒമ്പത് അപേക്ഷകർക്ക് മുന്നൂറ്റി അമ്പത്തിയൊന്നിനും നാനൂറിനും ഇടയിൽ സ്കോറുണ്ട്. ഇരുപത്തൊന്നായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ആറ് അപേക്ഷകർക്ക് മുന്നൂറ്റൊന്നിനും മുന്നൂറ്റി അമ്പതിനും ഇടയിൽ സ്കോറുണ്ട്. അയ്യായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തൊന്ന് അപേക്ഷകർക്ക് മുന്നൂറിൽ താഴെ സ്കോറുണ്ട്. ഈ ഒരു കണക്ക് ഇതിലെ മത്സരത്തിലെ കണക്കാണ് കാണിക്കുന്നത്. നാനൂറ്റി അമ്പത്തൊന്ന് മുതൽ അഞ്ഞൂറ് ശ്രേണിയിൽ സ്കോറുകളുള്ള നിരവധി അപേക്ഷകരുണ്ട്. പൗരത്വം ലഭിക്കുന്നതിനുള്ള മത്സരം കടുക്കുമെന്നാണ് ഇത് കാണിക്കുന്നത്. ഭാവി നറുക്കെടുപ്പുകളിൽ അവസരങ്ങൾ മെച്ചപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന അപേക്ഷകർക്ക് സി ആർ എസ് സ്കോറുകൾ വർദ്ധിപ്പിക്കാൻ നിരവധി തന്ത്രങ്ങളുണ്ട്. ഭാഷാ പരീക്ഷകളിൽ ഉയർന്ന സ്കോറുകൾ നേടുന്നത് നിങ്ങളുടെ സി ആർ എസ് സ്കോറുകൾ ധാരാളം പോയിന്റുകൾ ചേർക്കും. കാനഡയിൽ കൂടുതൽ പ്രവൃത്തി പരിചയം നേടുന്നത് നിങ്ങളുടെ സ്കോർ വർദ്ധിക്കാൻ കാരണമാകും. ഒരു കനേഡിയൻ പ്രവിശ്യ നിങ്ങളെ നാമനിർദ്ദേശം ചെയ്താൽ നിങ്ങൾക്ക് അറുന്നൂറ് പോയിന്റുകൾ കൂടി ലഭിക്കും. ഇത് നിങ്ങൾക്കൊരു I T A ലഭിക്കുമെന്ന് ഉറപ്പു നൽകും. കാനഡയിൽ കൂടുതൽ വിദ്യാഭ്യാസം നേടുകയോ നിങ്ങളുടെ വിദേശ യോഗ്യതകൾ അംഗീകരിക്കുകയോ ചെയ്യുന്നത് നിങ്ങളുടെ സി ആർ എസ് സ്കോർ വർദ്ധിപ്പിക്കാൻ സഹായിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയേഴിലെ കാനഡയുടെ ഇമിഗ്രേഷൻ പദ്ധതികൾ ഫ്രഞ്ച് സംസാരിക്കുന്നവരോ ഉയർന്ന ഡിമാൻഡ് കഴിവുകളുള്ള ആളുകളോ പോലുള്ള നിർദ്ദിഷ്ട ഗ്രൂപ്പുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചേക്കാം. അതിനാൽ നിങ്ങൾ ഇതിനകം എക്സ്പ്രസ് എൻട്രി പൂളിലാണെങ്കിൽ നിങ്ങളുടെ പ്രൊഫൈൽ അവലോകനം ചെയ്യാനും ഭാവി നറുക്കെടുപ്പുകൾക്കായി അത് മെച്ചപ്പെടുത്താനുമുള്ള വഴികൾ നോക്കാനും ഇത് നല്ല സമയമാണ്. കാനഡയിൽ സ്ഥിരതാമസത്തിനായി അപേക്ഷിക്കാൻ വൈദഗ്ധ്യമുള്ള തൊഴിലാളികൾക്ക് കഴിയുന്ന പ്രധാന മാർഗങ്ങളിലൊന്നാണ് എക്സ്പ്രസ് എൻട്രി സിസ്റ്റം. കൂടാതെ കാനഡയുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് സംഭാവന നൽകാൻ ആഗ്രഹിക്കുന്നവർക്കും ധാരാളം അവസരങ്ങളുണ്ട്.